ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അടിച്ചു വാരും ചെയ്യും, അതിന് പുറമെ തുടക്കുകയും ചെയ്യും.
ആ രണ്ട് പരിപാടി ഒന്നിൽ നടക്കുവോ?
ഒന്നിൽ നടക്കും.
ഇത് കോഡ്ലെസ് ആണ്, ബാറ്ററിയിലാണ് ഉപയോഗിക്കുന്നത്. നോക്കിയാ നല്ല അടിപൊളിയായിട്ട്, കാരണം ഇതെല്ലാവർക്കും ഒരു രസമായിരിക്കും മുറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പുല്ലൊക്കെ വെട്ടിക്കളയാൻ പറ്റുന്ന ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ എഡ്ജ് ട്രിമ്മർ. ഇതിന് പ്രത്യേകമായിട്ട് ബ്ലേഡിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് നോക്കി നിങ്ങൾ ജസ്റ്റ് ഒരു നൈലോണിന്റെ വയറ് മാത്രം.
ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. സൈഡിലുള്ളൊരു ബട്ടൺ ഓൺ ചെയ്യുക, താഴെ വെക്കുക. എല്ലാവരും വീട്ടിൽ അടിച്ചു വാരാൻ ഉപയോഗിക്കുന്നത് ചൂലാണ്. ഞാൻ എൻ്റെ വീട്ടിൽ റോബോട്ടിക് വാക്വമാണ് ഉപയോഗിക്കുന്നത്.
ഇത് എവിടെയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവോ?
ഇല്ലാതെ അതേപോലെ തിരിച്ചു വരും.
ആ അവിടെ തട്ടി ആള് തന്നെ സ്വയം തിരിഞ്ഞ് മറിഞ്ഞൊക്കെ ഇങ്ങോട്ട് വരികയാണ് അല്ലേ?
അതെ.
അപ്പൊ ഈ കണ്ട പ്രോഡക്റ്റുകളൊക്കെ എവിടെ കിട്ടും എന്നൊരു സംശയം ഉണ്ടാവും. അതിനാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് പോപ്പുലർ വെഞ്ചേഴ്സിൽ അല്ലേ?
അതെ,
സാലിക്കാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. പോപ്പുലർ വെഞ്ചേഴ്സിനെ കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞൊരു വീഡിയോ ഞാൻ റഷീദിക്കായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒട്ടുമിക്ക പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറേയുള്ള വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഞാൻ പോപ്പുലർ വെഞ്ചേഴ്സിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് കാണാനും പരിചയപ്പെടാനും ഉള്ളത്?
ഒരു ദിവസമായിട്ട് നമുക്ക് കാണാനും പരിചയപ്പെടാനും ഇത് തീരൂല, അത്രയും പ്രൊഡക്റ്റുകളുണ്ട് ഇവിടെ.
യെസ്, അത് കറക്റ്റ് ആണ്.
അപ്പം നമുക്ക് ഏകദേശം പ്രൊഡക്റ്റുകളൊക്കെ അങ്ങട് ഓടിച്ച് കാണാം.
കഴിഞ്ഞ മിസ്സായി പോയ കുറച്ച് പ്രോഡക്റ്റും അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടാവും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്, അവർക്കും കൂടി വേണ്ടിയിട്ട് മറ്റുള്ള ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഓടിച്ച് കാണാം.
കുറച്ച് പ്രൊഡക്റ്റ് ആ ആ ഓക്കെ, നമുക്കൊന്ന് ഓടിച്ച് കാണാം, ഓടിച്ച് കാണാം. നമുക്ക് ഫസ്റ്റ് എന്നാൽ ഒരു twenty one watts cordless drill കാണാം.
ഓക്കെ
ഇതിൻ്റെ കൂടെ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഇതിൻ്റെ ബിറ്റും സെറ്റും എല്ലാതും വരുന്നുണ്ട്.
ആ മൊത്തം സെറ്റാണ് വരുന്നത് അല്ലേ?
ആ സെറ്റാണ് വരുന്നത്.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ അടുത്തതും ഇതേപോലെ തന്നെ എല്ലാ സെറ്റുകളും വരുന്നതന്നെ പന്ത്രണ്ട് വാൾട്ടിൻ്റെ double battery cordless drill.
ആ Okay okay
ഇത് രണ്ടായിരം വാട്ട്സിൻ്റെ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ വാക്വം ക്ലീനറാണ്.
ഓക്കെ
പള്ളിയിലും മറ്റും കാർപ്പറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര അടിപൊളി സാധനമാണിത്.
ആ ഒരു ക്യൂട്ടാണ് അല്ലേ?
അതെ, ക്യൂട്ടാണ്. പിന്നെ ഭയങ്കര ഹാൻഡിയാണ് ഉപയോഗിക്കാൻ, ഭയങ്കര സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് കൂടാതെ ഡ്രില്ല്, കട്ടറ്, മീറ്റർസോ എടുത്തു പറയേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഡിമോളിഷൻ.
ആ ഇത് ഓക്കെ, ഇത് ഹെവി ആണ് അല്ലേ?
ഇതിലൊരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഹെവി ഡ്യൂട്ടി പർപ്പസ് ആണ് ഇതൊക്കെ വരുന്നത്.
ആ
ഇത് കൂടാതെ DeWalt, Stanley, Black and Decker, Bosch, ഇങ്ങനെ നിരവധി കമ്പനികളുണ്ട്. അതിലെല്ലാം തന്നെ ഇത് എല്ലാ പ്രൊഡക്റ്റുകളും വരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു ബ്രാൻഡാണ് ഇൻകോ. ഇൻകോയിലെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. ഡയറക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ആ ഇതില് ഒത്തിരി ഹാൻഡ് tools ഒക്കെ ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ഹാൻഡ് tools വരുന്നുണ്ട്, power tools വരുന്നുണ്ട്, pressure washers, chainsaw, blower, ഓട്ടോമൊബൈലിൽ ഉപയോഗിക്കുന്ന ജാക്കി, ചെയിൻ ബ്ലോക്ക്, ഇങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ ഇതിൽ വരുന്നുണ്ട്.
okay, ഈ കാണുന്ന പ്രോഡക്റ്റുകളൊക്കെ പല ബ്രാൻഡിലായിട്ട് എല്ലാ പ്രോഡക്റ്റുകളും വരുന്നുണ്ട് അല്ലേ?
അവൈലബിൾ ആണ് നമ്മളടുത്ത്. ഇത് നേരത്തെ നമ്മൾ കണ്ട റോബോട്ടിക് വാക്യത്തിൻ്റെ വേറൊരു ബ്രാൻഡാണ് ബ്ലാക്ക് ആൻഡ് ഡെക്കർ.
ഓ അടിപൊളി. ഇത് എന്തൊക്കെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങള്?
ആ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അടിച്ചു വാരും ചെയ്യും, അതിന് പുറമെ തുടക്കുകയും ചെയ്യും.
ആ രണ്ട് പരിപാടി ഒന്നിൽ നടക്കുവോ?
ഒന്നിൽ നടക്കും, മറ്റേ തുടക്കാനും പറ്റും.
അത് ശരി. അടിച്ചു വാരിയതിനു ശേഷം നമ്മൾ തുടക്കാൻ അങ്ങ് വിട്ടു കൊടുത്താൽ മതിയോ?
ആ അതെ അതെ.
അപ്പൊ എന്നിട്ട് ഇതിൽ വെള്ളം നിറച്ചു കൊടുക്കുക.
ആ ഇതിൽ വെള്ളം നിറയ്ക്കുക, ജസ്റ്റ് ഇവിടെ ഇൻസേർട്ട് ചെയ്യുക, ഇത് ഓൺ ചെയ്യുക, താഴെ വെക്കുക, വിട്ട് കൊടുത്താൽ മതി.
ആ ആ അങ്ങ് വിട്ടു കൊടുക്കുക. വാവ്, ഇത് ഒറ്റ പണി അല്ലേ?
ആ ഒറ്റ പണി, രണ്ട് വർക്ക്.
ഒറ്റ ഒരു മെഷീനെ കൊണ്ട് രണ്ട് വർക്ക്. ആഹാ,
സാധാരണ നമ്മൾ തറ തുടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മോപ്പാണ്. അതിന് പകരം നമുക്ക് ഈ ഫ്ലോർ ക്ലീനർ യൂസ് ചെയ്യാം.
ഇതിന്റെ ഉപയോഗം എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് എല്ലാ കോർണേഴ്സും ഇത് ക്ലീൻ ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്, അത് ഓൺ ചെയ്യുക, എന്നിട്ട് വർക്ക് ചെയ്യുക.
ആ ഓക്കെ, വർക്ക് ചെയ്ത് വിട്ടേക്കുക.
അതെ, എല്ലാ കോർണറും ക്ലീൻ ആവും.
എല്ലാ കോർണറും ക്ലീൻ ആവും ഇതിനെ കൊണ്ട്. ജസ്റ്റ് നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, ഇതിങ്ങനെ വർക്ക് ആയിക്കോളൂ അല്ലേ?
മതി. അതെ അതെ. അതിന്റെ ഫ്രഷ് വാട്ടർ ഇവിടെ നമ്മൾ സ്റ്റോർ ചെയ്യും ഫ്രണ്ടിൽ.
ആ, ഇവിടെ ഒരു ബോട്ടിലുണ്ട്.
അതെ, അതിന്റെ ബാക്കിൽ ഡസ്റ്റ് വാട്ടർ.
ആ ഓക്കെ. ആ ഇവിടെ ഒരു ആ ഇവിടെ വേറൊരെണ്ണം കൂടി ഉണ്ടല്ലേ?
അതെ.
അതിലേക്ക് അത് വലിച്ചെടുത്തോളൂ.
ഉം. ഈ കാണുന്ന മോപ്പ് ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ അത് ക്ലീൻ ആവും.
ആ ഓ, സ്വയം ക്ലീൻ ആവുന്ന ടൈപ്പ് അല്ലേ?
അതെ
വാ, ഇത് അടിപൊളിയാണല്ലോ. ഇത് കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാ അത് അതിനാണ് ഒരു എക്സ്ട്രാ സ്റ്റാൻഡ് ഒക്കെ ഇവിടെ കാണുന്നത്, എടുത്തു വെച്ചാൽ മതി.
അതെ, ഈ സ്റ്റാൻഡിൽ നമ്മൾ ഫിക്സ് ചെയ്യുക. അതെ.
ഇങ്ങനെ ഒരു കോഡ്ലെസ് ബ്ലോവർ വീട്ടിലുണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ? വീട്ടിലുള്ളവർക്ക് മുറ്റൊക്കെ അടിച്ചു വരുന്ന പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇത് നിങ്ങൾ നോക്കിയേ, എത്ര സിമ്പിൾ ആയിട്ടാണ്. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ കറണ്ടിലൊന്നും കുത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇത് കോഡ്ലെസ് ആണ്, ബാറ്ററിയിലാണ് ഉപയോഗിക്കുന്നത്. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട്. കാരണം ഇതെല്ലാവർക്കും ഒരു രസമായിരിക്കും മുറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് വേസ്റ്റൊക്കെ.
ഇത് വരുന്ന ഇൻകോടെ ലൈറ്റ് വെയിറ്റ് ഒരു ബ്ലോവറാണ് വരുന്നത്.
ഓക്കെ,
ഇത് കോഡ്ലെസ് ആണ്.
ആ
നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ വയർലെസ് ആണ് അല്ലേ സംഭവം?
വയർലെസ് ആണ്. അതെ,
നമ്മളിത് ചാർജ് പുറത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യുക.
ആ
പിന്നെ നമുക്ക് എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
ആ പണി അങ്ങോട്ട് തുടങ്ങുക അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ഇതിന് നമുക്ക് വാറന്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടി സിക്സ് മന്ത് വാറണ്ടി വരുന്നുണ്ട്.
ഓ, സർവീസോ?
പിന്നെ സർവീസ് നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. സർവീസ് അതോറൈസ്ഡ് സർവീസ് സെൻറ്റർ ഉണ്ട് ഇൻകോടെ, ഒരു പ്രശ്നമില്ല.
ഓ, അതുകൊണ്ട് അതിന്റെ ടെൻഷനും ഇല്ല അല്ലേ? നമ്മൾ ഈ കണ്ട പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളിങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമുക്ക് തിരൂര് Popular Ventures എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. അവിടെ ഡിസ്പ്ലേ ഷോറൂം ഉണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെ വന്നാൽ എല്ലാവർക്കും നേരിട്ട് കാണാൻ പറ്റും.
അല്ലാതെ ഇപ്പൊ ദൂരത്തുള്ള ആളുകളൊക്കെ വിളിക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കേണ്ട സിസ്റ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് എല്ലാ സാധനവും ഓൾ ഇന്ത്യ കൊറിയർ ചെയ്ത് കൊടുക്കാം.
ഓ, അങ്ങനെ ഒരു സിസ്റ്റം കൂടിയുണ്ട്.
ആ അതെ അതെ.
അതല്ലാതെ ഇപ്പം ആർക്കെങ്കിലും ഇതേപോലത്തെ ഒരു ഷോറൂം, ഈ പവർ ടൂൾസിന്റെ ഷോറൂം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സഹായം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങൾ?
ആ ഓ തീർച്ചയായിട്ടും നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷോറൂം സെറ്റ് ചെയ്യുന്ന പല കാറ്റഗറിയിൽ വരുന്ന സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം.
ആ അവർക്ക് ഏതാണോ താല്പര്യം ആ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം, ചെയ്ത് കൊടുക്കും.
അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കും. ഇത്രയാണ് പോപ്പുലർ വെഞ്ചേഴ്സിന്റെ പവർ ടൂൾസിന്റെ വിശേഷങ്ങൾ. കണ്ടല്ലോ എത്രമാത്രം പ്രോഡക്റ്റുകളാണുള്ളതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതും കഴിഞ്ഞ വീഡിയോയിൽ കാണാത്ത തന്നെ പുതിയ കുറെ പ്രോഡക്റ്റുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ സമയം തന്നെ എടുക്കും. സാലിക പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ നല്ല ടൈം അതിനുവേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരും. എന്നാലും പറ്റുന്ന രീതിയിൽ എല്ലാ പ്രോഡക്റ്റും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.